മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമായിരുന്നു 80കൾ. പിച്ചവച്ചു വളർന്ന മലയാള സിനിമയുടെ കെട്ടും മട്ടും മാറി പുതുമകളിലേക്കും പുതിയ മുഖങ്ങളിലേക്കും സഞ്ചരിച്ചു തുടങ്ങിയ കാലം. സത്യനും പ്രേം നസീറും മധുവിനും ശേഷം പുതിയ വലിയ താരങ്ങൾ ഉദിച്ച കാലം. പുതിയ കാഴ്ചപ്പാടുകളും പ്രമേയങ്ങളും ട്രീറ്റ്മെന്റുകളുമായി വന്ന പ്രതിഭയുള്ള സംവിധായകരും നടന്മാരും അവരുടെ കൂട്ടായ്മകളും ആ കാലത്തെ വ്യത്യസ്തമാക്കി. ഓർമ്മകളെ ആ 80കളിലേക്ക് തിരികെ എത്തിക്കുകയാണ് മലയാള സിനിമാ താരങ്ങളുടെയും അണിയറ പ്രവർത്തകരുടെയും കൂട്ടായ്മയായ 80 Madras Mail. Dubbing artist ഭാഗ്യലക്ഷ്മിയുടെ ആശയത്തിൽ രൂപം കൊണ്ട കൂട്ടായ്മയുടെ മൂന്നാം വാർഷികം കൊച്ചിയിൽ ചേർന്നപ്പോൾ 80കളിലെ തിളങ്ങുന്ന താരങ്ങൾ ഓർമ്മകൾ പങ്കിട്ട് ഒന്നിച്ചുകൂടി. ഒന്നിച്ചു പ്രവർത്തിച്ചതിന്റെ സന്തോഷകരമായ ഓർമ്മകൾ പങ്കിട്ടും മുതിർന്നവർക്ക് ആദരമർപ്പിച്ചും ആവശ്യമുള്ളവർക്ക് സഹായം നൽകാൻ ഒരുക്കങ്ങൾ നടത്തിയുമായിരുന്നു സംഗമം. അടുത്തിടെ അന്തരിച്ച നടൻ രവികുമാറിനെ അനുസ്മരിച്ചാണ് ചടങ്ങുകൾ തുടങ്ങിയത്. സിനിമയിൽ ഭാഗ്യം പരീക്ഷിക്കാൻ മദ്രാസിലേക്ക് തീവണ്ടി കയറിയ പലരുടെയും സ്മരണയിലാണ് 80 മദ്രാസ് മെയിലെന്ന് കൂട്ടായ്മയ്ക്ക് പേരു നൽകിയത്. ആദ്യകാല നിർമ്മാതാവ് RS പ്രഭുവിന്റെ 95-ാം ജന്മദിന കേക്ക് മുറിച്ചാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആദ്യകാല നായിക വഞ്ചിയൂർ രാധയെ വിധുബാലയും ശ്രീമൂലനഗരം മോഹനും ചേർന്ന് ആദരിച്ചു. താൻ നായികയായി അഭിനയിച്ച സിനിമയിലാണ് നടൻ ജയൻ ആദ്യമായി അഭിനയിച്ചതെന്ന് നടി വിധുബാല പറഞ്ഞു.
ജയനെ, അതായത് അതിൽ ആ പടത്തിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ജയൻ ആദ്യം അഭിനയിച്ചത് എൻ്റെ കൂടെയാണ്. നമ്മൾ മരിച്ചുപോയ, ഇപ്പം അടുത്ത കാലത്ത് നമ്മളെല്ലാം വിട്ടുപോയ രവികുമാറിൻ്റെ അച്ഛനെടുത്ത പടമായിരുന്നു ആ പടം. അതിൽ തമാശ എന്താ വെച്ചാൽ രവികുമാർ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് പറഞ്ഞു, ഇത് നമുക്ക് ഒന്ന് എൻ്റെ അച്ഛൻ പടം എടുക്കുന്നത്. ഞാനായിരുന്നു ആ പടത്തിലെ ഹീറോയിൻ, രവി ഹീറോ, ജയൻ വില്ലൻ. അപ്പം അന്ന് കൃഷ്ണൻ നായർ എന്നുള്ള പേരിലായിരുന്നു ജയൻ അറിയപ്പെട്ടത്. അപ്പം ഞാനവിടെ പോയ സമയത്ത് ഇത് കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തി. അതിൽ ഡ്രാക്കുലയായിട്ടായിരുന്നു ജയൻ അഭിനയിച്ചത്. ഒരു മൂന്നാല് സീൻസ് ഇപ്പോൾ ദിവസം അഭിനയിച്ചു. പിന്നെ ആ പടം ഗോട്ട് ഷെൽവ്ഡ്, അത് റിലീസായില്ല, കംപ്ലീറ്റ് ചെയ്തുമില്ല. അവസാനത്തെ എൻ്റെ പടം അഭിനയത്തിൽ എൻ്റെ ഹീറോ ആയിട്ട് അഭിനയിച്ചത് ജയനാണ്. ജയൻ്റെ ആദ്യത്തെ പടത്തിൽ ഞാനും എൻ്റെ അവസാനത്തെ പടത്തിൽ ജയനും അതിനെ അഭിനയിച്ചു. അങ്ങനെ ഒരു കോയിൻസിഡൻസ് അന്നുണ്ടായി. വഞ്ചിയൂർ രാജേച്ചിനെ ഞാൻ ഒരു നടിയായിട്ടോ ഒരു സഹനടിയായിട്ടോ എൻ്റെ അമ്മയായിട്ടോ അങ്ങനെയല്ല, ഞങ്ങൾ അടുത്ത വീട്ടുകാരാണ്. മഹാലിംഗപുരത്തിൽ നമ്മൾ ഒരുമിച്ച് ഒരുപാട് വർഷങ്ങൾ ഒന്നിച്ച് അടുത്തടുത്ത വീടുകളിലും പല വീടുകളുമായിട്ട് അങ്ങനെ താമസിച്ച് ഒരുമിച്ച് ഷൂട്ടിങ്ങിന് പോവും. നസീർക്കായിട്ടുമുള്ള അടുപ്പം. സത്യത്തിൽ ഇന്ന് ഒരുപാട് ഒരുപാട് പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നു പോകുന്നു.
പരിപാടി അറിഞ്ഞപ്പോഴേ ഓടിയെത്തുകയായിരുന്നെന്ന് മുതിർന്ന നടൻ ജനാർദ്ദനൻ പറഞ്ഞു.
ഈ ബാലവിഗ്രഹത്തിലൊക്കെ കാണാൻ കിട്ടത്തില്ലേ?
അപ്പൊ അങ്ങനെയുള്ള സന്ദർഭമായതുകൊണ്ടാണ് കൂടി പോന്നു. ഏതായാലും ഈ മുമ്പിൽ നിൽക്കുന്നവരെല്ലാവരും പഴയ ആളുള്ള ഒരു പുതിയ ആളുകളെ ഒന്നും കാണാനൊക്കെ. പിന്നെ ഒരു കൊച്ചു പെൺകുട്ടിയായിട്ട് തോന്നുന്നത് ശാന്തയാണ് ഇരിക്കുന്നത്.
കാലവും സിനിമയുടെ കോലങ്ങളും മാറി. അത് കണ്ട് സന്തോഷിക്കുകയാണ് മുൻകാല താരങ്ങൾ. പ്രായവും അവശതകളും തളർത്തുന്നുണ്ടെങ്കിലും പലരും ഇപ്പോഴും അഭിനയരംഗത്തുണ്ട്. അതിനും മേലെ മലയാള സിനിമ വളർന്നപ്പോൾ ഒപ്പം നടന്നതിന്റെ സുന്ദരമായ ഓർമ്മകൾ സൂക്ഷിക്കുകയാണവർ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.